പറയ്. ചാച്ച പോവാന്ന് പറഞ്ഞേ. ആ, എങ്ങോട്ടാ പോണേ? ഇത് എങ്ങോട്ടാ പോണേ? മേമന്റെ വീട്ടിൽ പോവാ ചെയ്തു.
ഏവർക്കും big family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നേരത്തെ നമ്മുടെ ഏതിട്ടം പറഞ്ഞ പോലെ ഞങ്ങൾ ഇന്നൊരു യാത്രയ്ക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവൻ പറഞ്ഞത് മേമയുടെ വീട്ടിലേക്കെന്നാണ്. പക്ഷേ മേമയുടെ വീട്ടിൽ പോയതിന് ശേഷം ഞങ്ങൾ വന്ന സ്ഥലത്തെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 3 കാറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ, മനേട്ടൻ, മക്കൾ, അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പപ്പ, മമ്മി, ബ്രദർ, സിസ്റ്റർ, ഒപ്പം തന്നെ മമ്മിയുടെ അനിയത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ മേമ ഞങ്ങളുടെ കൂടെ ഇന്നത്തെ ട്രിപ്പിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ മേമേനെയും കൂട്ടിയിട്ടാണ്, മേമ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അമ്മയുടെ അനിയത്തീനെ. അപ്പോൾ മേമേനെയും കൂട്ടിയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂരെ ഗുരുവായൂരുള്ള ആനക്കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആനക്കോട്ടയിലെ കുട്ടികൾക്ക് എന്തായാലും ആനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും അല്ലേ. അപ്പോൾ അവിടേക്ക് വന്നിട്ടുള്ളതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ കാർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഫീസ് ഉണ്ട് കേട്ടോ. 30 രൂപയാണ് ഒരു കാറ് ഫീ പാർക്ക് ചെയ്യാനായിട്ട് ഫീ വരുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം കേട്ടോ. അത് നടന്നിട്ടാണ് നമ്മൾ ഈ ആനക്കോട്ടയിലേക്ക് എത്തുന്നത് കേട്ടോ. ഇത് വരുന്നത് പുന്നത്തൂർ കോട്ട എന്ന് പറയുന്ന കൊട്ടാരത്തിൻ്റെ അടുത്ത് ആ സ്ഥലത്താണ് വരുന്നത്. ഇതിപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയാണ്. ഇവിടെയാണ് ആനകൾ. ഇപ്പം നമ്മൾ അന്ന് ചെന്ന അന്ന് ഏകദേശം ഒരു 38 ആനകളോളം അവിടെ ഉള്ളതായിട്ടാണ് നമ്മളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എടുക്കാനായിട്ട് എന്നെ സഹായിക്കാനായിട്ടെന്ന് സച്ചും കൂടി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മാറി മാറിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടേക്ക് കടക്കുമ്പോൾ എൻട്രി ഫീ വേറെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിക്കും ക്യാമറയ്ക്കൊക്കെ ആയിട്ട് സ്പെഷ്യൽ ചാർജുകൾ വരുന്നുണ്ട് കേട്ടോ. അത് 10-ൽ താഴെ വയസ്സ് ഉള്ള കുട്ടികൾക്കൊക്കെ ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കയറി വന്നു. കയറി വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കൂടെ അറിയാലോ 6 കുട്ടികളുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ആനേനെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ കുട്ടികൾക്ക്. പക്ഷേ ഫസ്റ്റ് കയറി വന്ന ഇപ്പോൾ കണ്ട ആൾ തന്നെ കുറച്ചൊരു വാശിക്കാരനായിരുന്നു. അവൻ അവൻ്റെ വാശികളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന, കുറുമ്പുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് നമ്മൾ വന്നത്. ഞങ്ങൾക്ക് ആനകളെ കാണുക എന്ന് മാത്രമേ അറിയുള്ളൂ, അത് ഇന്ന ആനയാണെന്ന് നമുക്ക് നോക്കി പറയാനൊന്നും നമുക്കറിയില്ല കേട്ടോ. പക്ഷെ നമുക്കത് നമ്മളുടെ ഫാമിലിയൊക്കെ ആയിട്ട്, ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുമിച്ച് വരുമ്പോൾ കിട്ടുന്ന, നമ്മളൊരു ട്രിപ്പിന് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അത് ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയത് എൻ്റെ വേറൊരു അമ്മയുടെ അനിയത്തിയുടെ മകളും ഹസ്ബൻഡും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ട്രിപ്പ് വരാൻ കാരണം അവളെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ ഗുരുവായൂർ ഭാഗത്തേക്കാണ്. അപ്പോൾ അവൾ ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ അടുത്ത് തന്നെയാണ് വരുന്നത് ഈ കോട്ട വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ കോട്ട കാണാനായിട്ട് വന്നത് കേട്ടോ.
നമ്മൾ ഈ കാണുന്നതാണ് പുന്നത്തൂർ കൊട്ടാരം എന്ന് പറയുന്ന കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്. പക്ഷേ ഇവിടേക്ക് ഇപ്പോൾ എൻട്രി ഒന്നുമില്ല. ഇത് ഒത്തിരി ഇങ്ങനെ ക്ഷയിച്ചു പോയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ കയറി കാണാനൊന്നും ഓപ്ഷൻ ഇല്ല. പക്ഷേ ഈ ഒരു കൊട്ടാരത്തിനെ ചുറ്റിയിട്ടാണ് നമ്മുടെ ഈ കോട്ട എന്ന് പറയുന്ന
ഞാൻ വീഡിയോയിൽ അങ്ങനെ തന്നെ പറയും. ഞാൻ ആനനെ പാട്ട് പഠിപ്പിക്കുന്ന സ്ഥലമാന്ന് പറയും.
അതായത് ഇവർക്ക് പൂരത്തിന്റെ നേരത്തെ കൊട്ടോട്ടുമ്പേ ആന സ്റ്റെപ്പിട്ട് നിങ്ങളൊക്കെ
പറയ്. ആ ആനനെ നല്ല രസമുണ്ട് പറഞ്ഞടാ ആ ഒരു കൊടയിൽ നിൽക്കണത്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
നമ്മുടെ ഈ യാത്രയിൽ നടക്കുന്ന പല രസകരമായ മുഹൂർത്തങ്ങളുടെ ചില ഭാഗങ്ങളാണ് കേട്ടോ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മനേട്ടൻ്റെയും ജെറോമിൻ്റെയും ഇടയിൽ മേമ പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡയലോഗാണ് ഇപ്പം നിങ്ങൾ കേട്ടത് കേട്ടോ. ആലിൻ്റെ ചുവട്ടിൽ കുറുന്തോട്ടി മുളച്ച പോലെ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ്. ഇത്തരം ചില തഗ്ഗുകളൊക്കെ മേമയുടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കിട്ടും. പക്ഷേ ഇതെല്ലാം നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ സൗണ്ട് കറക്റ്റായിട്ട് കൊടുക്കണം. പക്ഷേ അതിന് നമുക്കവിടെ ഒത്തിരി ഡിസ്റ്റർബൻസ്, ഒത്തിരി ആൾക്കാരുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവരെയും കൊണ്ട് പോകുന്നത് ഇവർക്ക്
ചെകിടനും കുരുടനും ആലിന്റെ ചോട്ടില് കുറുന്തോട്ടി വലിയമ്മനെ കൊണ്ട് നടക്കാലോ നമുക്ക്.
കണ്ടില്ലേ, ആനയ്ക്ക് മാത്രമല്ല അവിടുത്തെ മരത്തിനൊക്കെ ചങ്ങലിട്ട് കൊടുക്കുന്നുണ്ട്.
മമ്മി അവിടെ മണ്ണും ചെളിയുണ്ട്, കേറിയിരിക്കാൻ.
അവിടെ കേറിയിരിക്കാൻ.
അതെ, ഇതവിടെ സ്റ്റെപ്പ്. ഇനി ആദ്യമയ്ക്ക് പോയിട്ട് വഴുക്കണ്ട, വഴുക്കണ്ട.
അതെ അമ്മാമ ഇന്ന് നടന്നിട്ടില്ലല്ലോ.
ചേച്ചി അനിയത്തിയും കൂടി കൈ കോർത്ത് പിടിച്ച് മെല്ലെ മെല്ലെ ഇട്ടാ രണ്ടാളും കൂടി പോയിരിക്കൂ.
അതെ മരം
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സംഗീതം പഠിപ്പിക്കണ്ടെന്ന്, സുഖ ചികിത്സയ്ക്കുള്ള സ്ഥലം അത് ഉണ്ട് അപ്പുറത്ത്.
ഏത്
അവിടെ ഒഴിച്ചിലൊക്കെ നടത്തുന്ന സ്ഥലം അത്.
ആനടിയാ? ആനയുടെ ഒഴിച്ചില്ലേ?
സംഗീതം പഠിപ്പിക്കാൻ
എടി ഇരിക്കട്ടെ രണ്ടാളോ
സംഗീതം എന്താ
ഇവിടെ ഒന്ന് വർത്താനം പറയട്ടെ നിങ്ങള്.
മമ്മിയും ചേച്ചി
അവരെ വിട്ടു, അവരുടെ വഴിക്ക് വിട്ടു.
ആനക്കുട്ടികൾക്ക് ഫീഡ് ചെയ്യണ സ്ഥലം.
ബേബി
വീഡിയോ എടുക്കാൻ എനിക്ക് ഈ ഫോൺ ഇഷ്ടപ്പെട്ടു.
എനിക്കത് സൂം ചെയ്യാൻ പറ്റണില്ല.
നോക്കിയേ, അതുണ്ടല്ലേ.
മേമയുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കാമെന്നുള്ള രീതിയിൽ മനേട്ടനും ഓരോ കമൻറ്റുകളായിട്ട് മനേട്ടൻ്റെ ഭാഗത്തുനിന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെയാണല്ലോ നമ്മുടെ ലൈഫിൽ നമുക്ക് സന്തോഷിക്കാനും നമുക്ക് ഓർത്തിരിക്കാനുള്ള കുറേ നല്ല നിമിഷങ്ങൾ. അപ്പോൾ അങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം പുന്നത്തൂർ കോട്ട എന്ന് പറയുന്ന ഈ ഒരു കൊട്ടാരം ചുറ്റിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആനകളെ ചട്ടം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ആനകളെ മെരുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് നമ്മുടെ കൂടെ കൊണ്ട് നടന്ന് അവർക്ക് പറഞ്ഞു കൊടുത്ത് വരുമ്പോൾ അവർക്കത് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ അതിൽ അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നിയായിരുന്നു.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ നോക്കിയാലും നമ്മുടെ ചുറ്റുപാട് മൊത്തം ആനകളാൽ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആനക്കോട്ടയിൽ ആനകളാണ് ഉണ്ടാവുക, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. എന്നിരുന്നാലും ഈ ഒരു ആനേനെ കണ്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് വേറൊരു ആന. അപ്പോൾ നമ്മൾ അവിടുത്തെ സെക്യൂരിറ്റീസിനെ കണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ചോദിച്ചു എത്ര ആനകൾ ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് അവർ നമുക്ക് പറഞ്ഞു തന്നെ കേട്ടോ, 38 ആനകളാണ് ഉള്ളത്. പക്ഷേ എല്ലായ്പ്പോഴും ഇവരിവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഉത്സവങ്ങൾ വരുമ്പോഴല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ആനകളുടെ എഴുന്നള്ളിപ്പിനും കാര്യങ്ങൾക്കും കൊണ്ടുപോകുമ്പോൾ അതിനനുസരിച്ചിട്ട് എണ്ണം കുറവ് വരും. പക്ഷേ ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ഏകദേശം ഞങ്ങൾ എണ്ണി പിടിച്ച് വന്നപ്പോൾ നമുക്കൊരു 25-26 ആനകളോളം നമ്മൾ എണ്ണിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കാണാത്ത കുറേ, ഇത് സത്യം പറഞ്ഞാൽ കുറേ ഏരിയയാണ്, ഏക്കർ കണക്കിന് ഏരിയയിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗമാണ് നമുക്ക് നടക്കാനായിട്ട് നമുക്ക് അനുവദിച്ചത്. അപ്പോൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലേക്ക് മാറ്റിയിട്ടൊക്കെ കെട്ടിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഏകദേശം ഒരു 25-26 ആനകളോളം നമ്മൾ എണ്ണിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാലും ആനകളൊക്കെ കണ്ട് നമ്മൾ കുട്ടികൾ ഹാപ്പി ആയിരുന്നു. ഓരോരുത്തരും ഓരോ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കലെയാണ് നമുക്കൊരു പ്രത്യേകിച്ച് ഓരോരുത്തർക്ക് ഭക്ഷണം, ആനേനെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ നമുക്ക് കിട്ടിയ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിന് ഞാൻ തയ്യാറാവാൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരാണ് കേട്ടോ. ഈ യൂട്യൂബ് ചെയ്യുന്നത് മൂലം നമുക്ക് കിട്ടുന്ന നിങ്ങളിലേക്ക് അത് എത്തിക്കണമെന്നുള്ളൊരാഗ്രഹം, അതൊക്കെയാണ് നമ്മളെ കൂടുതൽ കൂടുതൽ ധൈര്യത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പതിവില്ലാണ്ട് ഒരു ധൈര്യമൊക്കെ എടുത്ത് കുഞ്ഞു വാവനെ തൊടുന്ന പോലെയാണ് കേട്ടോ ഞാൻ പോയിട്ട് ആനേനെ തൊടുന്നതും കുഞ്ഞു വാവയുടെ കവിളിൽ തൊടുന്നത്. പക്ഷേ നല്ല മൊരുമൊരുപ്പും കാര്യങ്ങളും. പക്ഷെ എനിക്ക് ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു, എങ്ങാനും പെട്ടെന്ന് ആന എണീറ്റാലോ എന്നുള്ള എൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ തൊട്ട് നോക്കലും കാര്യങ്ങളൊക്കെ. അവർ അതിനെ നമുക്ക് സമ്മതിച്ചു തരുന്നുണ്ട്. ആനനെ കുളിപ്പിക്കണ സമയമായിരുന്നു. എന്നിരുന്നാലും ഞങ്ങളൊന്ന് തൊട്ടോട്ടേന്ന് ചോദിച്ചപ്പോൾ എനിക്കും കുട്ടികൾക്കൊക്കെ തൊടാനായിട്ട് അവസരം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആനപ്പുറത്ത് കയറണേന് എന്തോ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആനപ്പുറത്ത് കയറ്റി തരും. പക്ഷേ എനിക്ക് അത്രത്തോളമുള്ള ചങ്കൂറ്റം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ടൊന്നും ഇട്ടില്ല. എന്നാലും ഒന്ന് ആനേനെ ഒരു എപ്പോഴെങ്കിലും ഒന്ന് തൊടണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ നിന്നിരുന്നത് എന്താ പറയുക, ഇപ്പം നടക്കുമെന്ന് പ്രതീക്ഷിക്കാതെ നടന്നു കിട്ടിയൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ആന കിടന്നിരുന്നിടത്തുനിന്ന് ഞാൻ നീങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനെ നന്നായി തേച്ച് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഇത്ര അടുത്ത് നിന്ന് കാണുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളെല്ലാ ഭാഗവും കവർ ചെയ്ത് ചുറ്റി തിരിച്ചെത്തിയപ്പോഴും നമ്മുടെ ഫസ്റ്റ് കണ്ട കുറുമ്പൻ കൂടുതൽ കുറുമ്പനായിക്കൊണ്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പട്ടയെടുത്ത് വീശലും തലക്കിടലും അങ്ങനത്തെ രീതിക്കുള്ള പെർഫോമൻസ് അവൻ കാഴ്ചവെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് അധികം അടുത്ത് പോയി വീഡിയോ എടുക്കുന്നത് സേഫ് അല്ല എന്ന് തോന്നിയത് നമ്മൾ കുറച്ച് അകലെ നിന്നത്. അപ്പോൾ ഇതാണ് അവരുടെ റേറ്റിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ 20 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്, കുട്ടികൾക്ക് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കടന്ന് കണ്ടെത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മമ്മീനെയും മേമേനെയും അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വരാൻ പറഞ്ഞു. നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ എൻ്റെ വീട്ടുകാരില്ല, പപ്പയും മമ്മിയും അതുപോലെ ബ്രദറും ബ്രദറിൻ്റെ വൈഫും കുട്ടികളും അവർ കാറിൽ തിരിച്ചു പോവുകയാണ്. പക്ഷെ ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം അടുത്ത സ്ഥലം എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാൻ വരുന്നവർക്കാണെങ്കിലും അതല്ലെങ്കിൽ അതിനോടടുത്ത് ഇപ്പോൾ പാലയൂർ തോമസ് ശ്ലീഹയുടെ പള്ളിയിലേക്ക് വരുന്നവർക്കായാലും ഒക്കെ വരുന്നതോടൊപ്പം ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഗുരുവായൂർ അമ്പലമുണ്ട്, അതുപോലെ തന്നെ Guruvayur Anakotta, അതിനോടടുത്ത് തന്നെ ചാവക്കാട് ബീച്ച് വരുന്നുണ്ട്, മെറൈൻ വേൾഡ് വരുന്നുണ്ട്, അതുപോലെ അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ ഈ ഗുരുവായൂരുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ദൂരത്തു നിന്നൊക്കെ നമ്മുടെ ഫ്രണ്ട്സായിട്ട് റിലേറ്റീവ്സൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വൺ ഡേ നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെ നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ പ്രീനി മോളുടെ അടുത്ത്, പ്രീനി എന്നാണ് അവളുടെ പേര്, മേമയുടെ മോളുടെ പേര്, അവളുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് അവർ പോയി. ഞങ്ങൾ വീണ്ടും രണ്ട് കാറായിട്ട്, മൂന്ന്, നമ്മുടെ ഒരു കാറ് തിരിച്ചു പോയി, ബാക്കി രണ്ട് കാറായിട്ട് ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയായിരുന്നു, അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്ലാനൊക്കെ മാറ്റി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.